ബഹുമാനായ യൂസുഫ് അലി സാഹിബ്, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മിനിസ്റ്റേഴ്സ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഡിസ്റ്റിങ്വിഷ്ഡ് ഗസ്റ്റ്, ജനപ്രതിനിധികൾ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. മൂന്ന് പ്രാവശ്യം കേരളത്തിൻ്റെ വ്യവസായ I T വകുപ്പിൻ്റെ ചുമതല വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തി എന്നുള്ള നിലക്ക് യൂസുഫ് അലി സാഹിബ് നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വ്യവസായ മന്ത്രിയും ഒക്കെ പറഞ്ഞ കാര്യത്തോട് ഞാനും പൂർണ്ണമായി യോജിക്കുകയാണ്. ഈ ആ, ഇന്നിപ്പോൾ ഈ സ്മാർട്ട് സിറ്റി നിൽക്കുന്ന സ്ഥലത്ത് ഒന്നുമില്ലാത്ത കാലത്ത് ഞങ്ങളതിനു വേണ്ടി ശ്രമിച്ചപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ ഗവൺമെൻറ്റായിട്ട് സഹകരിച്ചുകൊണ്ട് വളരെ സഹായിച്ചു. സ്മാർട്ട് സിറ്റി തന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുകയും സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഈ വളർച്ചയിൽ കേരള കേരളത്തിനും വലിയ ഗുണമുണ്ട്. എല്ലാവരും പറഞ്ഞതുപോലെ ജനങ്ങൾക്കും വലിയ ഗുണമുണ്ട്, നാടിനും വലിയ ഗുണമുണ്ട്. അതെന്നും തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.